നമസ്കാരം. malappuram അരീക്കോട് കിണറ്റിൽ വീണ ആനയെ കരയ്ക്ക് കയറ്റി. ഇരുപത് മണിക്കൂറോളം കിണറ്റിൽ കുടുങ്ങിയ ശേഷമാണ് കാട്ടാന കരയ്ക്ക് കയറിയത്. കിണർ പൊളിച്ച് കര കയറ്റി വനത്തിലേക്ക് വിടാനുള്ള ദൗത്യമാണ് വിജയിച്ചത്. അതേസമയം ആനയുടെ ആരോഗ്യസ്ഥിതി മോശമാണെന്ന് ഡി എഫ് ഒ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കാട്ടാന അകപ്പെട്ട കിണറിന്റെ ഉടമയ്ക്ക് ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനാണ് തീരുമാനം. കിണറിന്റെ ഒരു ഭാഗം ജെ സി ബി ഉപയോഗിച്ച് ഇടിച്ചു നിർത്തിയതിനു ശേഷമാണ് ആനയെ കരയ്ക്ക് കയറ്റിയത്. ആനയെ കാട് കയറ്റാനായി വനംവകുപ്പിന്റെ അറുപതംഗ സംഘം സ്ഥലത്തുണ്ടായിരുന്നു. പലതവണ നടന്ന ശ്രമങ്ങൾക്കൊടുവിൽ രാത്രി പത്തോടെ നടത്തിയ ശ്രമത്തിലാണ് ആന കിണറ്റിൽ നിന്നും പുറത്തേക്ക് കടന്നത്. അക്രമങ്ങളൊന്നും കാണിക്കാതെ തന്നെ ആന സ്ഥലത്ത് നിന്ന് പോയി. റബ്ബർ തോട്ടത്തിലേക്കാണ് ആന പോയത്. കാഴ്ചയിൽ ആനയ്ക്ക് കാര്യമായ പരിക്ക് പ്രകടമല്ലെങ്കിലും ക്ഷീണിതനാണെന്നാണ് വനംവകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. കിണറിന്റെ ഒരു ഭാഗം പൊളിച്ചതിനാൽ പുതിയൊരു കിണർ നിർമ്മിക്കുന്നതിന് വേണ്ടിയാണ് ഒന്നര ലക്ഷം രൂപ നഷ്ടപരിഹാരമായി സ്ഥലത്തിന്റെ ഉടമസ്ഥൻ സണ്ണിക്ക് നൽകാൻ തീരുമാനമായത്. പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കുന്നതുവരെ വനംവകുപ്പ് അധികൃതർ സ്ഥലത്തുണ്ടാകുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. വനത്തിലേക്ക് കയറ്റിവിടുന്ന ആന സ്വാഭാവികമായും വന അതിർത്തികളിലായിരിക്കും ഉണ്ടാകുക. ആനക്കൂട്ടത്തെ വനത്തിനകത്തേക്ക് തുരത്താൻ നാളെ കുങ്കിയാനകളെയും എത്തിക്കും. കർഷകരായ പ്രദേശവാസികൾ നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിനായി നാളെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ രാവിലെ ഒൻപത് മണിക്ക് ചർച്ച നടത്താനും ധാരണയായിട്ടുണ്ട്. ആനയെ കിണറ്റിൽ വെച്ച് തന്നെ മയക്കുവെടി വെച്ച് ഉൾക്കാട്ടിലേക്ക് കൊണ്ടുവിടണം എന്നതായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. അതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ബോധ്യപ്പെടുത്തുകയായിരുന്നു.